Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ദാ രാവിലെ എണീറ്റ് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കിച്ചണിലേക്കൊക്കെ വരുമ്പോൾ ഒരു എന്താ പറയുക, ശബ്ദമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ മാത്രം പാത്രങ്ങളോട് ഇങ്ങനെ മല്ലിടുന്ന സൗണ്ട് മാത്രമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ദാ മോൾക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ചോറിന് വെള്ളം വെക്കുന്നുണ്ട്, ചായക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ അനവധി പരിപാടികൾ ഈ സമയത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചായ ഒന്ന് കാച്ചി വെക്കട്ടെ, അതിന് ശേഷം വേണം ഓരോരുത്തരായിട്ട് വിളിക്കാൻ കേട്ടോ. ലുലിനൊക്കെ നമ്മൾ വിളിച്ചുണർത്തിയിട്ട് വേണം, കാരണം മദ്രസക്ക് പോകണമെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ നീക്കാൻ. എന്നാലും കുറേ സമയം അവിടെ പോയി ഇങ്ങനെ വിളിക്കും. അതൊക്കെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ ഇബ സുബഹിസ്കരിച്ചിട്ട് കുറച്ച് നേരം കിടക്കും. പിന്നെ കിടന്നിട്ട് ഇബ അലാറം വെച്ചിട്ട് തന്നെ അങ്ങോട്ട് നീറ്റി വരും കേട്ടോ. അപ്പോൾ ആ കാര്യം നോക്കേണ്ടതില്ല. അപ്പോൾ ലുല്ലന്നെയാണ് കേട്ടോ ഒന്ന് വിളിക്കുന്നതിൽ കുറച്ച് പാട്. മോള് എണീറ്റ് വന്നിട്ടുണ്ട്. അവൾക്ക് ട്യൂഷനിലുള്ളതുകൊണ്ട് ഇത്തിരി നേരത്തെ എണീക്കണം. അപ്പോൾ അവളൊക്കെ ആ സമയത്തിനനുസരിച്ച് ഇങ്ങനെ എണീറ്റ് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറും തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ നമ്മൾ നേരത്തെ വെക്കും, കാരണം ഈ റേഷൻ പീടിയിൽ നിന്ന് പെട്ടെന്ന് വേവണ അരി ഉണ്ടല്ലോ, അത് മക്കൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ സാധാ നമ്മൾ ഉപയോഗിക്കണ നല്ല ജയന്റെ അങ്ങനത്തെ അരി തന്നെ കേട്ടോ ഉപയോഗിക്കല്. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ, എന്നാലാണ് ചോറൊക്കെ ആ സമയമാകുമ്പോഴത്തേക്കും ആവുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ എന്താ പറയുക അപ്പുണ്ടല്ലോ, അരി അരച്ച് പാരുന്നത്, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ചുട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ എന്റെ നാട്ടിൽ എന്റെ ഇമ്മ അപ്പം ചുട്ടീനന്ന് ഇതിന് പറയുന്ന പേര് സീ അപ്പം എന്നാണ് കേട്ടോ. കാരണം സീ ഇതിങ്ങനെ ചട്ടിയിൽ പാരുമ്പോൾ സീ എന്ന് പറഞ്ഞൊരു ശബ്ദം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ പഴക്കാരൊക്കെ പറയുന്നത് സീ അപ്പം എന്നാണ്. ഇവിടെ വന്നിട്ട് ഇവർ വെള്ളപ്പം എന്ന് പറയും. വെള്ളപ്പം എന്ന് ഞാൻ പറയുന്നത് നമ്മളെ പാലപ്പം ഉണ്ടല്ലോ, അതിനാണ് കേട്ടോ ഞാൻ വെള്ളപ്പം എന്ന് പറയല്. അപ്പോൾ നമ്മളിതിന് സീ അപ്പം എന്നാണ് കേട്ടോ പറയല്. നിങ്ങളെ നാട്ടിൽ ഈ അപ്പത്തിന് എന്താണെന്നാ പറയല്? പെട്ടെന്ന് ഉണ്ടാക്കുന്ന അപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഞാൻ മടിയുള്ള ദിവസങ്ങളൊക്കെ അധികം അരി തലേന്ന് അങ്ങോട്ട് ഇട്ട് വെക്കലാണ്. പിന്നെ അതങ്ങനെ അരച്ച് പാർന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ ദാ ഇബ അച്ചുനെയും കൊണ്ട് പോവാണ്, കാരണം അവർക്ക് ഇത്തിരി നേരത്തെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇബ ഏതായാലും ആ റൂട്ടല്ലേന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടാളും ഒന്നിച്ച് പോവാണ്. ലുല്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മോന് ഇനി മോന്റെ കലാപരിപാടിയാണ് കേട്ടോ, അതവിടെ തുടർന്നുകൊണ്ടിരിക്കും. ഞാൻ ഈ സമയത്ത് ക്യാമറ ഒക്കെ വെക്കുമ്പോൾ എന്നും മോനിങ്ങനെ കരയുമ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും എന്താ എന്നും ഇങ്ങനെ കേട്ടോ. അത് ഇബ്ബ പോകുമ്പോൾ കൂടെ പോകാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ അതിങ്ങനെ കട്ടാക്കാൻ പറ്റില്ല, കാരണം ഞാനിവിടെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മോൻ എന്തായാലും കരഞ്ഞോണ്ടാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ അതാണ് എന്നും വീഡിയോയിൽ മോൻ ഈ സമയത്ത് കരയണ കാണുന്നത്. അത് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവനിപ്പോൾ പോകുമ്പോൾ ഒന്ന് കരയും കേട്ടോ. പിന്നെ അവൻ തന്നെ ഇങ്ങനെ ഓക്കെ ആയിട്ട് വരും. ചില സമയം നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ ഓക്കെ ആക്കും കേട്ടോ. അങ്ങനെ ദാ ഇബിയും മോളും അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലുല്ല അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളെ ഇനി നമ്മൾ തലയും മുടിയൊക്കെ ഒന്ന് വാർന്നിട്ട് അവളെ ഒരുക്കിയിട്ട് വിടണം കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സമയം ഓക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോനിതാ നമ്മൾ പിന്നെ ബാലവാടിക്ക് കൊണ്ടുപോയി ആക്കും. അതൊക്കെ കഴിയുമ്പോഴത്തേന് ഏകദേശം പണികളൊക്കെ തീരും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചായ ചോറ് അതൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ സിംഗിളിങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ലുലനെയും കൂടി ആക്കിയിട്ടാണ് കേട്ടോ പിന്നെ പാത്രം കഴുകാൻ നിൽക്കുന്നത്. പാത്രം കഴുകണം കഴുകണം എന്ന് മനസ്സിൽ വിചാരിക്കും, പക്ഷെ അപ്പോഴത്തേക്കും അവർ ആരെങ്കിലും ആയിട്ട് ഇങ്ങനെ വിളിക്കൂട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, ഉമ്മമാർക്ക് അങ്ങനെയാണല്ലോ. കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ ഒരു 100 പ്രാവശ്യം നമ്മൾ അവരെ മക്കളെടുത്തേക്കോ ഇക്കമാരുടെ അടുത്തേക്കോ ഒക്കെ പോയി വരേണ്ടി വരും കേട്ടോ. എന്തിനെങ്കിലും ആയിട്ട് വിളിക്കും. അതൊരു സുഖമാണ് അവർക്ക് അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും അവരതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോരല്.
എന്നാലും വേണ്ടില്ല, ഇബയൊക്കെ എന്തിനെങ്കിലും അങ്ങനെ വിളിക്കൂട്ടോ. അതൊരു സുഖം അല്ലേ, നമുക്കും സുഖം അവർക്കൊരു സുഖം നമ്മളങ്ങനെ വിളിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് പാത്രം കഴുകാൻ പറ്റാത്തത്. ഞാൻ പറയും, ഞാൻ കിച്ചൺ എല്ലാം കഴിഞ്ഞിട്ടാണ് വരിക, എന്നാലും എനിക്ക് ഈ കിച്ചണത്തെ പാത്രം അവിടെ ഇങ്ങനെ കുന്ന് കൂടി കിടക്കും എന്ന് ഞാൻ പറയലുണ്ട്. കാരണം ഇതിന്റെ ഇടയ്ക്കുള്ള പോക്ക് വരവ് കൊണ്ടാണ് കേട്ടോ ഈ പാത്രം ഇങ്ങനെ കുമിഞ്ഞ് കിടക്കണത്. അങ്ങനത്തെ ആ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, നമ്മളെ സ്റ്റൗ ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. കാരണം ഇനിയുണ്ട് കേട്ടോ അവിടെ കുക്കിങ്. എന്നാലും നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പോയതും ഒക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കുന്നത്. പിന്നെ വീണ്ടും പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ എന്തെങ്കിലും തെറിച്ച് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്തുണ്ടാക്കിയാലും സിങ്കാണെങ്കിലും സ്റ്റൗ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ കേട്ടോ എപ്പോഴും കിച്ചൺ ഇങ്ങനെ നീറ്റായി കിടക്കുന്നത്. അല്ലാതെ നമ്മൾ എങ്ങനെ ഇട്ടെറിഞ്ഞ് പോരുമ്പോഴാണ് കേട്ടോ ആകെ അലങ്കോലമായി കിടക്കുന്നത്. നമുക്ക് അങ്ങനെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പിന്നെ ചെയ്യാനേ തോന്നില്ല. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികളും ഇങ്ങനെ ചെയ്തെടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ പണികളൊക്കെ ഞാൻ തീർക്കാൻ നോക്കല്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് നമ്മളെ മീൻ പൊള്ളിച്ചതുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഒരു മീൻ കൊണ്ടുവന്നു, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ പൊള്ളിച്ച് കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീനൊക്കെ ഒന്ന് മസാല ആക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ മീൻ ഇങ്ങനെ മസാലയാക്കുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ നല്ലോണം ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക മതി. കൂടുതൽ കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതാ ഞാൻ ഇത്തിരി വെള്ളമാക്കിയിട്ട് മസാല ആക്കുന്നത്. മസാല ഇത്തിരി കൂടുതൽ എടുക്കുന്നുണ്ട്, കാരണം മീനിൽ ആക്കിയിട്ട് പിന്നെ കുറച്ച് എനിക്ക് കുറച്ച് ആവശ്യമുണ്ട് കേട്ടോ ഈ മസാല. അപ്പോൾ ഞാനത് ഇത്തിരി കൂടുതൽ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മീനിലൊക്കെ നല്ലോണം പിടിപ്പിച്ച് കൊടുക്കുക. നല്ലോണം അതിൻ്റെ എന്താ പറയുക, നമ്മളെ വരഞ്ഞ ഭാഗത്തൊക്കെ നല്ലോണം ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. നിങ്ങൾ മീനിങ്ങനെ പൊള്ളിച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇങ്ങനെ ട്രൈ ആക്കി നോക്കൊണ്ടിട്ടോ. നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ മീനൊന്നും കിട്ടിയെന്ന് വരില്ല. നമ്മൾ സാധാരണക്കാരല്ലേ, നമ്മൾ അയില കിട്ടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും മീൻ കിട്ടുമ്പോഴോ ഒക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. കാരണം ടേസ്റ്റൊക്കെ എന്തായാലും ഓക്കെ ഒരേപോലെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷെ കാണുമ്പോൾ ഒരു ലുക്ക് ഇങ്ങനത്തെ മീനൊക്കെ ആയിരിക്കും എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന മീൻ വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കുക. നമുക്ക് അതന്നെ വേണമെന്ന് വിചാരിച്ച് നിന്നാൽ ചിലപ്പോൾ നമുക്ക് ഈ മീനൊന്നും കിട്ടിയിട്ട് ഉണ്ടാക്കാൻ കൂടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വൈകാൻ കാരണം ഇതുണ്ടാക്കാൻ ഈ മീൻ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ മീൻ മത്തിയൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കലുണ്ട്. കാരണം നമ്മൾ നമുക്ക് കിട്ടുന്ന മീൻ വെച്ച് ചെയ്യുക, അങ്ങനെയാണ് ഞാൻ ആക്കൽ കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒക്കെ വെളിച്ചെണ്ണ ചെയ്യട്ടോ. ഈ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓയിലോ മറ്റേതോ ഉപയോഗിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. മീൻ അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ചട്ടി എടുത്തിട്ട് ഇതാ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കുറച്ച് വലിയുള്ളി ഇങ്ങനെ ചെറുതായി അരിഞ്ഞു കൊടുത്തിരുന്നു. അതിങ്ങനെ എന്താ പറയുക, നല്ലോണം ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാല നല്ലോണം വഴണ്ട് നമ്മൾ സോഫ്റ്റ് ആയി കിട്ടണം കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നപ്പോൾ ഇതാ പച്ചമുളക് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഞാൻ ഇത്തിരി ഇട്ട് കൊടുക്കുന്നത്, കാരണം എരിവ് ഉള്ളൊരു പച്ചമുളകായിരുന്നു കേട്ടോ പ്രാവശ്യം കിട്ടിയത്. അപ്പോൾ ഇത്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ മുളകിനെ അരിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് നല്ലോണം ഒന്ന് റെഡിയായി വരട്ടി. അപ്പോൾ അതിങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് മസാല ആയി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മീനിലേക്ക് റെഡിയാക്കിയ മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇത്തിരി തേങ്ങാപ്പാലും കൂടി വേണ്ടിയിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ തേങ്ങാപ്പാൽ ഈ സമയത്ത് ഞാൻ എന്താ പറയുക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇബ്ബ ചോറിന് വന്നു കേട്ടോ. കാരണം ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഇബ്ബ ഇത്തിരി നേരത്തെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കിച്ചണിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു തേങ്ങാപ്പാൽ വേണ്ട എന്നിങ്ങനെ അഡ്ജസ്റ്റ് ആക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കി നോക്കിക്കൊണ്ടു. അതല്ല നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ ഈസിയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇത്തിരി തേങ്ങാപ്പാലിൽ ഈ മസാലയിൽ ഇത്തിരി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഒരു മധുരവും എന്തൊക്കെ പറയാം വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് ഇതിലും കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് കെച്ചപ്പ് ഒഴിച്ചിരുന്നു, നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ അത് ഒഴിച്ചിരുന്നു കേട്ടോ. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. കെച്ചപ്പിൻ്റെ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ടെങ്കിൽ കെച്ചപ്പിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം മധുരത്തിനാണ് കേട്ടോ കെച്ചപ്പ് ചേർക്കുന്നത്. അല്ല നിങ്ങൾ കെച്ചപ്പ് ചേർക്കുന്നില്ല എന്നില്ലെങ്കിൽ അതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ നമ്മൾ വാഴയില എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴൻ്റെ നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് അതിങ്ങനെ സോഫ്റ്റ് ആക്കി എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അതിൽ കെട്ടുമ്പോൾ പൊട്ടിപ്പോകും. അങ്ങനെ ആ വാഴൻ്റെലൊക്കെ ഇങ്ങനെ റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. വാഴൻ്റെലൊക്കെ മീൻ കഴിക്കുമ്പോൾ വാഴൻ്റെലിൻ്റെ ടേസ്റ്റും ഒക്കെ കിട്ടുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴൻ്റെല എടുത്തിട്ട് ആദ്യം ഇത്തിരി മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു മസാല ഇട്ട് കൊടുക്കുക. നല്ലോണം ഇങ്ങനെ വരിഞ്ഞ് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ വാഴൻ്റെ ഇലൻ്റെ നാരുണ്ടല്ലോ അതൊക്കെ വെച്ചിട്ടാണ് കെട്ടി കൊടുക്കല്. പക്ഷേ നമ്മളിപ്പോൾ മോഡേൺ ലൈഫിലല്ലേ ജീവിക്കുന്നത്, വാഴനാരൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ എന്താ പറയുക നൂലുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നല്ലോണം വരിഞ്ഞ് മുറുക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ വാഴൻ്റെ വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ഇത്തിരി ചെറുതായി പോയോ സംശയം, അതിലിങ്ങനെ കൊള്ളാത്ത പോലെ കേട്ടോ. അപ്പോൾ ഞാൻ തിക്കി തിരക്കി എന്തായാലും വെച്ചിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ മൂടി വെച്ചിട്ട് കുറച്ച് സമയം കുറഞ്ഞ തീയിലിട്ടിട്ട് തിരിച്ചു മറിച്ച് ഇങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. അതവിടെ വേകുമ്പോഴത്തേക്കും ഇതാ വീണ്ടും നമ്മുടെ കലാപരിപാടിയാണ് കേട്ടോ. സിങ്കും എനിക്ക് എന്താ സ്റ്റൗവും കഴുകൽ. ഈ സിങ്ക് കഴുകിയിട്ടായിരിക്കും എൻ്റെ എന്താണ് വാഷിംഗ് ബാറ് തീരൽ എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. അത്രത്തോളം നമ്മൾ സിങ്കൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കും. കാരണം എപ്പോഴും ഈ സിങ്കിൽ പാത്രങ്ങളും സിങ്കിൽ എന്തെങ്കിലും കഴുകലും ഒക്കെയല്ലേ. നമ്മളിങ്ങനെ എന്താ പറയുക ഈ സോപ്പ് വിമ്മും ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് ഇതിലാണ് കേട്ടോ പോണത്. അല്ലാതെ അത്ര തോനെ നമ്മൾ പാത്രം കഴുകാനോ ഒന്നും യൂസ് ചെയ്യില്ല. പിന്നെ അതാ നമ്മൾ ചോറ് കഴിക്കാൻ ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ച് വന്നു കേട്ടോ. കാരണം ഇപ്പോൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കഴിയാത്ത പോലെ ഉണ്ടോ. പിന്നെ ഇബ്ബാനെ കൊണ്ടാണ് കേട്ടോ ഞാൻ തുറപ്പിച്ചത് നമ്മളെ മീൻ. ഇബ്ബാക്ക് ഇങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് അതിലേറെ ഇഷ്ടമാണ്, ഇബ്ബാക്ക് ഇങ്ങനെ കഴിക്കുന്നത് അതിലേറെ ഇഷ്ടമാണ്. അപ്പോൾ ആ മീനൊക്കെ കണ്ടില്ലേ നല്ല സൂപ്പർ ചെയ്യുന്നു കേട്ടോ. കറി ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇത് കൂട്ടി മാത്രമാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അത്രത്തോളം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളിട്ടോ. മസാലയ്ക്ക് എന്ത് ടേസ്റ്റ് ചെയ്യുന്നെന്ന് അറിയാം, നമുക്ക് പറയാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank.